നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. ഒരു വീട് സ്വന്തമാക്കുക എന്നത് ഏതൊരാളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ജ്യോതിഷപ്രകാരം ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണെന്ന് അറിയുന്നത് വളരെ സഹായകമാകും. ഈ വർഷം ചിങ്ങം 2025 മുതൽ അടുത്ത ചിങ്ങം 2026 വരെയുള്ള കാലയളവിൽ വീട് വാങ്ങുന്നതിനോ പണിയുന്നതിനോ പ്രത്യേക യോഗമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാം. ഗൃഹയോഗവും ഗ്രഹങ്ങളുടെ സ്വാധീനവും. ജ്യോതിഷത്തിൽ ഒരു വ്യക്തിയുടെ ജാതകത്തിലെ നാലാം ഭാവമാണ് വീട്, ഭൂമി, വാഹനം തുടങ്ങിയവയെ സൂചിപ്പിക്കുന്നത്. ഈ ഭാവവും അതിനെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളും അനുകൂലമായി നിൽക്കുമ്പോൾ ഗൃഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ഈ വർഷം ഗൃഹയോഗം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രഹങ്ങൾ ഇവയാണ്. ചൊവ്വ. ഭൂമിയുടെ കാരകനായി അറിയപ്പെടുന്ന ചൊവ്വയുടെ സ്ഥാനം വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ നിർണായകമാണ്. ചൊവ്വ അനുകൂലമായി നിൽക്കുമ്പോൾ ഭൂമി വാങ്ങുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഇത് സഹായകമാകും. വ്യാഴം. ധനകാരകനായ വ്യാഴം സാമ്പത്തികമായ ഭദ്രത നൽകുന്നു. വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കുന്ന നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ വീട് വാങ്ങാൻ സാധിക്കും. ശനി. ദീർഘകാല നിക്ഷേപങ്ങളുടെയും സ്ഥിരതയുടെയും ഗ്രഹമാണ് ശനി. ശനിയുടെ അനുകൂലമായ സ്ഥാനം വീട് നിർമ്മാണത്തെയും ഗൃഹപ്രവേശത്തെയും ദീർഘകാലത്തേക്ക് സുരക്ഷിതമാക്കാൻ സഹായിക്കും. ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം ഇനി പറയുന്ന നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗൃഹയോഗം വർദ്ധിക്കുന്നു. ഗൃഹഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ. 1. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രം മനസ്സിന്റെ സംതൃപ്തിയെയും കഴിവിനെയും സൂചിപ്പിക്കുന്നു. ഈ വർഷം അത്തം നക്ഷത്രക്കാർക്ക് വീട് വാങ്ങാനുള്ള മാനസികമായ ആഗ്രഹവും അതിനുള്ള സാമ്പത്തിക ഭദ്രതയും ഉണ്ടാകും. കുടുംബത്തിന്റെ സന്തോഷത്തിന് മുൻഗണന നൽകുന്ന ഈ നക്ഷത്രക്കാർക്ക് പുതിയ വീട് ആ സന്തോഷം വർദ്ധിപ്പിക്കും. 2. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രം സ്ഥിരതയുടെയും ഉറപ്പിന്റെയും പ്രതീകമാണ്. ഈ വർഷം അനിഴക്കാർക്ക് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിൽ വലിയ നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള വീട് വിൽക്കുകയോ പുതിയ വീട് വാങ്ങുകയോ അല്ലെങ്കിൽ വലിയ രീതിയിൽ വീട് പുതുക്കി പണിയുകയോ ചെയ്യും. ഇതെല്ലാം അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ സഹായിക്കും. 3. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രം ദീർഘകാല വിജയത്തെയും സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ നല്ല യോഗം കാണുന്നു. നിലവിലുള്ള വീട് വിറ്റ് പുതിയത് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ പാരമ്പര്യമായി ലഭിച്ച ഭൂമിയിൽ പുതിയ വീട് വെക്കുന്നതിനോ സാധ്യതയുണ്ട്. 4. ചിത്തിര നക്ഷത്രം. ചൊവ്വയുടെ നക്ഷത്രമായ ചിത്തിര വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ സാധ്യതകൾ നൽകുന്നു. ചിത്തിര നക്ഷത്രക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു വീട് രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ഈ വർഷം അവസരം ലഭിക്കും. പുതിയ വീടിന്റെ രൂപകൽപ്പനയിൽ ഇവർ വലിയ ശ്രദ്ധ ചെലുത്തും. 5. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രം ഭവനകാര്യങ്ങൾക്ക് വളരെ ശുഭകരമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വർഷം പുതിയ വീട് വാങ്ങാൻ വലിയ സാധ്യത കാണുന്നു. അവരുടെ കഠിനാധ്വാനവും ആസൂത്രണവും ഒരു നല്ല വീട് സ്വന്തമാക്കാൻ സഹായിക്കും. 6. പൂരാടം നക്ഷത്രം. സുഖസൗകര്യങ്ങളുടെ ഗ്രഹമായ ശുക്രന്റെ നക്ഷത്രമായ പൂരാടം പുതിയ വീട് വാങ്ങുന്നതിന് നല്ല യോഗം നൽകുന്നു. ഉയർന്ന വരുമാനവും അപ്രതീക്ഷിതമായി ലഭിക്കുന്ന പണവും ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സഹായിക്കും. 7. മൂലം നക്ഷത്രം.
മൂലം നക്ഷത്രം പെട്ടെന്നുള്ള നേട്ടങ്ങളുടെയും ശക്തമായ ഊർജ്ജത്തിന്റെയും പ്രതീകമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം അപ്രതീക്ഷിത ധനലാഭത്തിലൂടെ ഒരു വീട് സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ അനുഗ്രഹം മൂലം ലോട്ടറി, പാരമ്പര്യമായി ലഭിച്ച സ്വത്ത് അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നുള്ള വലിയ ലാഭം എന്നിവയിലൂടെ വീട് വാങ്ങാനുള്ള അവസരം ലഭിക്കും. 8. വിശാഖം നക്ഷത്രം. വിദേശ ബന്ധങ്ങളെയും വിപുലീകരണത്തെയും സൂചിപ്പിക്കുന്ന നക്ഷത്രമാണ് വിശാഖം. ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് ഒരു വീട് വാങ്ങാനോ അല്ലെങ്കിൽ വിദേശത്ത് താമസമാക്കാനുള്ള സാധ്യതയോ ഉണ്ട്. വ്യാഴത്തിന്റെയും ശനിയുടെയും അനുകൂലമായ സ്ഥാനങ്ങൾ ഈ യാത്രയ്ക്കും പുതിയ സ്ഥലങ്ങളിൽ വീട് വെക്കുന്നതിനും സഹായകമാകും. ഈ പ്രവചനങ്ങൾ പൊതുവായ ജ്യോതിഷ വിശകലനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാകാലം, ഗോചരം തുടങ്ങിയ ഘടകങ്ങൾ ഈ ഫലങ്ങളെ സ്വാധീനിച്ചേക്കാം. അതുകൊണ്ട് ഒരു വീട് വാങ്ങുക അല്ലെങ്കിൽ പണിയുക എന്ന വലിയ തീരുമാനമെടുക്കുന്നതിന് മുൻപ് ഒരു ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധിക്കുന്നത് എപ്പോഴും ഉചിതമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.